എൻഡോസൾഫാൻ ദുരിതബാധിതർ വീണ്ടും പ്രതിഷേധത്തിലേക്ക്. ഇരകളും കുടുംബവും കാസർഗോഡ് ജില്ലാ കളക്ടറെ ഉപരോധിച്ചു. മുഖ്യമന്ത്രി ഉറപ്പു നൽകിയിട്ടും സൗജന്യ ചികിത്സ ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഉപരോധ സമരം.
എൻഡോസൾഫാൻ പാക്കേജിൽ ഉൾപ്പെടുത്തി 1031 പേർക്ക് സഹായം അനുവദിക്കുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞിട്ടും നടപടിയൊന്നുമുണ്ടായില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് കാസർഗോഡ് ജില്ലാ കളക്ടറെ കാണാൻ ദുരിതബാധിതർ നേരിട്ടെത്തിയത്. ഉറപ്പു നൽകപ്പെട്ട വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുമെന്ന് കളക്ടർ രേഖാമൂലം അറിയിക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു.
ഒരു വർഷവും 3 മാസം കഴിഞ്ഞു. ഇനിന്തെന്ന് നമ്മളിങ്ങനെ കാത്തിക്കേണ്ടത്? അപ്പോൾ ഇപ്പൊ സാറിനെ കണ്ടപ്പോൾ പറയുന്നത് എന്തോ കാബിനറ്റിലേക്ക് അയച്ചിട്ടുണ്ട്, അതുവരെ എപ്പോൾ വരും അതവർക്കറിയില്ല. നമ്മൾക്ക് ഇനി കാത്തിക്കാൻ പറ്റൂല. നമ്മളിവിടെ ഇരിക്കാൻ തയ്യാറായിട്ട് വന്ന് നമ്മൾ പോകില്ല. നമുക്ക് മുഖ്യമന്ത്രി പറഞ്ഞ ആ കാര്യം ഞങ്ങൾക്ക് എഴുതി തരണം. എൻഡോസൾഫാൻ ദുരിതബാധിതരായ 1031 പേർക്ക് ചികിത്സ നൽകും എന്ന് ഞങ്ങൾക്ക് എഴുതി തന്നെ.
ആവശ്യം അംഗീകരിക്കാൻ കളക്ടർ വിസമ്മതിച്ചതോടെ സമരക്കാർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പദ്ധതി നടപ്പിലാക്കാതെ പിരിഞ്ഞു പോകില്ലെന്നും അധികാരികളിൽ നിന്ന് പലതവണ പറ്റിക്കപ്പെട്ടതായും പ്രതിഷേധക്കാർ പറഞ്ഞു.
നമുക്ക് ഇനി വെയിറ്റ് ചെയ്യാൻ സമയമില്ല, കാരണം ആരോഗ്യമില്ല, ആർക്കും ഇല്ല. ഇവിടെ വന്നവരെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടാലറിയാം. ഇനി അവർക്കും വയസ്സായി പോയി, ആ കുട്ടികൾക്കും വയസ്സായി, അമ്മമാർക്കും വയസ്സായി. അപ്പം നമ്മ ഇനി വെയിറ്റ് ചെയ്യുന്നതിനെ കൊണ്ട് അർത്ഥമില്ല.
അതുകൊണ്ട് ഇപ്പൊ ഇവിടെയുള്ള അരമണിക്കൂർ നിൽക്കുമ്പോൾ ഇവിടുത്തെ ആൾക്കാർക്ക് സൗണ്ട് കേട്ടിട്ട് വരുന്നത്.
ഇതോടുകൂടി അവസാനിക്കട്ടെ.
അപ്പൊ അവരെ 24 മണിക്കൂർ, ഒരു ദിവസം 24 മണിക്കൂർ ഉറങ്ങാത്ത അമ്മമാരാണ് ഇവിടെ ഉള്ളത്. നമുക്കെന്നെ ഇത് കാണുമ്പോൾ ബേജാറാവുന്നത്.
2024-ലാണ് മുഖ്യമന്ത്രി ഇതു സംബന്ധിച്ച് നിയമസഭയിൽ പ്രഖ്യാപനം നടത്തിയത്. ദുരിതബാധിതരുടെ സൗജന്യ ചികിത്സ, പെൻഷൻ, ആംബുലൻസ് പരിരക്ഷ, പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായുള്ള സെൽ യോഗങ്ങൾ തുടങ്ങിയവ അടിയന്തരമായി പുനഃസ്ഥാപിക്കുമെന്നായിരുന്നു വാഗ്ദാനം. Kerala Vision News, Kasaragod.